ആഴമേറിയ കിണറ്റിൽ വീണ പശുക്കിടാവിനെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. പൊൽപ്പാക്കര പോത്തന്നൂരിൽ താമസിക്കുന്ന ഗോപിനാഥന്റെ വീട്ടിൽ 50 അടിയോളം താഴ്ചയുള്ള കിണറ്റിലാണ് ഒരു മാസം പ്രായമുള്ള പശുക്കുട്ടി വീണത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. വായുസഞ്ചാരം കുറവുള്ള കിണറ്റിൽ നിന്നും പശുക്കിടാവിനെ കരയ്ക്കു കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. പൊന്നാനി ഫയർഫോഴ്സ് ഓഫീസർ ചാർജുള്ള അയ്യൂബ് ഖാന്റെ നേതൃത്വത്തിൽ PS Santhosh Kumar, Sudheer, Jifson, Vinayasheelan, K Ratheesh, home guard Suresh, Pramod എന്നിവരടങ്ങുന്ന സംഘമെത്തിയാണ് പശുക്കിടാവിനെ കരയ്ക്കു കയറ്റിയത്.
അങ്ങനെ കെട്ടുപെടണ്ട, കെട്ടുപെട. വിനയ്, വിനയ്.
ആ ഫാൻ എടുക്കണ്ടല്ലോ കേട്ടോ, അതല്ലേ?
ആരും കെട്ടിൽ ബലം കൊടുക്കല്ലേ?
ഇല്ല, വില കൊടുത്തില്ല. ഫാൻ എടുക്കണ്ടല്ലോ. ലെത്തി പിന്നെ മുമ്പിൽ പൊക്കി. ആ കയറിന് എടുത്തേ. ആ വിട്ടിട്ടാ, വിട്ടിൽ ടൈറ്റ് ടൈറ്റ് ആക്കല്ലേ, ടൈറ്റ് ടൈറ്റ് ആക്കല്ലേ, താഴാതെ മറ്റേ കയറാൻ കുടുങ്ങിയിട്ടുണ്ട്.
ആ.
വായുസഞ്ചാരം കുറവായതിനാൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെ ഫയർഫോഴ്സ് ഓഫീസർ രതീഷ് കിണറ്റിലിറങ്ങുകയായിരുന്നു. നെറ്റും റോപ്പും ഉപയോഗിച്ചാണ് പശുക്കിടാവിനെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചത്. Report CNTV.